മാലിദ്വീപിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ വിശേഷങ്ങൾ കാണാം. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് മാലിദ്വീപിനെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ദിനം മാലിദ്വീപിലെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. Fuvahmulah ഐലൻഡിലെ വിവിധ സ്കൂളുകൾ സംയുക്തമായി ഈ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ കാണാറുള്ളതുപോലെ തന്നെ വൃക്ഷത്തൈകൾ വച്ചുകൊണ്ടാണ് ഇവിടെയും ഈ ദിവസം കൊണ്ടാടുന്നത്. നേച്ചർ ക്ലബിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വിവിധ ചെടികളുമായി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും കടൽ നിരപ്പ് ഉയരുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളും ഈ ചെറിയ ദ്വീപ് രാഷ്ട്രത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ നല്ല പാഠങ്ങളോരോന്നും ദ്വീപുകളുടെ നിലനിൽപ്പിൻ്റെ ഭാഗം കൂടിയാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന ഈ ദ്വീപിനു വേണ്ടി ഒരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാകുകയാണ് ഞാനും.